എല്ലാവർക്കും sulfath green diary യിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് എന്റെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവിന്റെ അടുത്താണ്. അതിപ്പോ എപ്പോഴും കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാവാണ് ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവ് എന്ന് പറഞ്ഞാല്. ഇതുമ്മൽ ഇപ്പൊ നമ്മ ഈ അടുത്ത ദിവസമൊക്കെ വിളവെടുത്തതാണ്. ഇപ്പൊ കണ്ട ഇതുമ്മല് വിളവെടുക്കാനായ ചക്കയുണ്ട്, പിന്നെ അതിന്റെ ഇടത്തരം ചക്കകളുണ്ട്. ഇനി അടുത്ത ആഴ്ച തന്നെ വിളവെടുക്കാൻ പറ്റിയ ചക്കകളുണ്ട്, ചെറിയ ചക്കകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ വർഷം മുഴുവനും ചക്ക കായ്ക്കണ ഒരു പ്ലാവാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞാൽ. കണ്ട ഇതൊക്കെ കണ്ട ഇത് ഉണ്ടാക്കണ കണ്ടില്ലേ നിങ്ങ? ഒരു ചെറിയ കമ്പ് വന്നിട്ട് അതിന്റെ തുഞ്ചത്താണ് ഈ ചക്ക ഉണ്ടായി കിടക്കണത്. പിന്നെ നമുക്കിത് പൊട്ടിക്കാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നമുക്ക് ചെറിയ പ്ലാവാണ് കണ്ട, നമ്മ വച്ചിട്ട് ഇത് ആദ്യ വർഷം തന്നെ കായ്ച്ചു തുടങ്ങിയ പ്ലാവാണ്. ആദ്യത്തെ വർഷം തന്നെ ചക്ക ഉണ്ടായതാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ഇത് താഴെ മുട്ടി കിടന്നു കഴിഞ്ഞാൽ ചക്ക കിട്ടണില്ലെന്ന് ഒരുപാട് പേര് പറഞ്ഞു. ഇപ്പൊ വിയറ്റ്നാം സൂപ്പർ ഏർലിയൊക്കെ കണ്ട ഇതേപോലെ താഴെ ഇരിക്കും കുറെ ചക്കകൾ ഉണ്ടാണ്. നമ്മ ഇതേപോലെ വല്ല മരക്കഷ്ണോ കല്ലിന്റെ പുറത്തൊക്കെ വെച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഈ ഭാഗം മണ്ണിൽ മുട്ടിക്കിടന്നിട്ട് ചക്ക കേടായി പോകും. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചക്ക ഉണ്ടാവുമ്പോ ഇങ്ങനെ പൊക്കത്ത് കയറ്റി വെച്ചു കൊടുത്താൽ മതി, ചക്ക ഒന്നും തന്നെ കേടായി പോകൂല. മിക്ക വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ചക്ക എന്ന് പറഞ്ഞാല് ഈ കട ഭാഗത്താണ് അധികമായിട്ട് ഇങ്ങനെ കായ്ച്ചു കിടക്കണത്. അപ്പൊ നമ്മ ചക്ക കേടായി പോകാണ്ടിരിക്കാൻ നിങ്ങ ഉണ്ടായി കഴിയുമ്പോ തന്നെ ഇതേപോലെ ചെയ്ത് കൊടുത്താ മതി. പിന്നെ നമുക്ക് വർഷത്തിലൊരു 3 പ്രാവശ്യം വളം കൊടുക്കണം കേട്ടോ. നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാല് നമുക്ക് ആദ്യത്തെ വർഷം തന്നെ ഞാൻ പറഞ്ഞില്ലേ ചക്ക പറിച്ചു തുടങ്ങാന്ന്. ഇവിടുത്തെ എല്ലാ പ്ലാവുമ്മലും നിറച്ച് ചക്കകളാണ് കണ്ട. ഈ ചക്കകളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മ ഈ അടുത്ത ദിവസം തന്നെ വിളവെടുത്തതാണ് ഇതിന്ന്. പിന്നെ വേനൽക്കാലത്തും വർഷക്കാലത്തും എല്ലാ മാസവും തന്നെ നമുക്ക് ചക്ക. ഇപ്പൊ ഞങ്ങ ഇങ്ങനത്തെ ഒരു 10-15 പ്ലാവ് നട്ടിട്ടുണ്ട്. നമുക്ക് സീസൺ ഇല്ലാണ്ട് എപ്പോഴും ചക്ക കിട്ടിക്കൊണ്ടിരിക്കണേന്ന് കണ്ട. ഈ പ്ലാവിന്റെ ഒക്കെ കട ഇതേപോലെയാണ് ഞാൻ പറഞ്ഞത് കണ്ട. ഇത് കണ്ട ചക്ക വേരിലും കായ്ക്കൂന്ന് പറഞ്ഞ കൂട്ടാണ് ഇതിന്റെയൊക്കെ ചക്ക ഉണ്ടായേക്കണ കണ്ട. ചക്ക ഉണ്ടായേക്കണ സ്ഥലം കണ്ട. അപ്പൊ നമ്മ ഈ ചക്ക കേടാകാണ്ടിരിക്കാൻ വേണ്ടി കണ്ട ഇതേപോലെ എല്ലാ പൊക്കത്തേക്ക് ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ ഈ ചക്കകള് ഇങ്ങനെ മണ്ണിൽ മുട്ടിക്കിടന്നിട്ട് കേടായി പോകും. ഇതേപോലെയാണ് ഈ പ്ലാവ് കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാല് നമുക്ക് എപ്പോഴും ചക്ക കഴിച്ചോണ്ടിരിക്ക. ചക്കക്ക് പ്രത്യേകിച്ച് സീസണില്ല. പണ്ട് കാലത്തെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ ചക്കയുടെ സീസൺ ഈ സീസണാണ്. ഈ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചക്ക കിട്ടൂല, അല്ലെങ്കിൽ നേരത്തെ ചക്ക ഉണ്ടാവില്ല. ഇതിപ്പോ നമുക്ക് അങ്ങനെയല്ല, മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ ചക്ക ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും ഈ ഒരു പ്ലാവ് നട്ട് കഴിഞ്ഞാല്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് യാതൊരു പരിചരണങ്ങളൊന്നും വേണ്ട, ഒരു കുറഞ്ഞ സ്ഥലം മതിയായിട്ട് നമുക്ക് വളർത്താനായിട്ട്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഏറ്റവും കുറവ് സ്ഥലത്ത് നമുക്ക് നട്ട് വളർത്താം. അതേപോലെ നമുക്ക് ഡ്രമ്മിലോ ടെറസിലോ ഒക്കെ നമുക്ക് നടാൻ പറ്റിയ ഒരു പ്ലാവിന്റെ ഇനമാണ്. അപ്പൊ എല്ലാവരും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചക്കയാണ്. പശയില്ല ഈ ചക്കക്ക്, പിന്നെ മടലില്ല, പൊല്ല കുറവാണ്. ഇങ്ങനത്തെ ചെറിയ ചക്കയാണെങ്കിലും നമ്മിത് മുറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ വലിയ നാടൻ ചക്കനേക്കാളും കൂടുതൽ ചുളകളും ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. അപ്പൊ ഇത് വേറെ വിയറ്റ്നാം സൂപ്പർ ഏർലി പ്ലാവാണ് കണ്ട. ഇത് വച്ചിട്ട് ആദ്യ വർഷം തന്നെ കായ്ച്ചു തുടങ്ങി. ചെറിയൊരു പ്ലാവിന്റെ തൈയാണ് കണ്ട. നിറച്ച് ചക്കയാണ് താഴെ തുടങ്ങി കായ്ച്ചു കിടക്കണത്. നീ കണ്ടില്ലേ, നമ്മ ടയറിന്റെ പൊക്കത്തൊക്കെ കയറ്റി വെച്ചേക്കണേണ്. ഇതാദ്യമായിട്ട് കായ്ച്ച പ്ലാവാണ്. പ്ലാവിന്റെ വണ്ണം കണ്ടില്ലേ നിങ്ങ? ഈ പ്ലാവിന്റെ വെയിറ്റ് താങ്ങാണ്ടാണ് കണ്ട ചക്കകള് കാരണം പ്ലാവ് ഇങ്ങനെ ചാഞ്ഞേക്കണേണ്. ഇതിന്റെ വെയിറ്റ് താങ്ങാണ്ട് കണ്ട. അപ്പൊ ആ ചെറിയ കമ്പുമ്മല് വരെ ചക്ക ഉണ്ടായേക്കണേണ്. അപ്പൊ നമുക്ക് പ്ലാവ് ഇത്ര ഒരു കൊമ്പിന്റെ വണ്ണാവുമ്പത്തിനും കായ്ച്ചു തുടങ്ങും. ഈ വിയറ്റ്നാം സൂപ്പർ ഏർലിയൊക്കെ നട്ട് കഴിഞ്ഞാൽ കണ്ട നല്ല വലിപ്പമുള്ള ചക്കകൾ തന്നെയാണ് ഉണ്ടായേക്കണത്. കണ്ട താഴെ മുട്ടിയാണ് ചക്ക കിടക്കണത്. അപ്പൊ നമുക്ക് കേടാകാണ്ടിരിക്കാൻ നമ്മ ടയറുമ്മലൊക്കെ കയറ്റി വച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലം വേണം നമ്മ പ്ലാവ് നടാനായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ഇതിന് ചക്ക വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ നമുക്കിത് വിളവെടുക്കാം. അപ്പൊ നമ്മ ഇതേ സാധാ നമ്മുടെ നാടൻ ചക്കയൊക്കെ പോലെ ഇങ്ങനെ കണ്ട ഞങ്ങൊന്നുമില്ല കേട്ടാ. ഇതിന്റെ സ്മെല്ലാണ്. നമ്മ ഇപ്പൊ ഈ പറമ്പിലേക്ക് വരുമ്പോ തന്നെ ഭയങ്കര സ്മെല്ലായിരിക്കുള്ളൂ ചക്ക പഴുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോഴാണ് നമ്മ ചക്ക പഴുത്തുന്ന അറിയുള്ളൂ. അല്ലാണ്ട് നമുക്ക് നമ്മ നാടൻ ചക്ക പോലെ ഇങ്ങനെ പഴുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എങ്ങൊന്നുമില്ല. അപ്പൊ നമുക്ക് ഇതൊന്ന് വിളവെടുക്കാം. അപ്പൊ നമ്മ വിളവെടുത്ത വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ ചക്ക ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. കണ്ട, ഇനി ഭയങ്കര സ്മെല്ലാണ് ട്ടാ. നമുക്ക് പറമ്പിലേക്ക് വരുമ്പോ തന്നെ സ്മെല്ലാണ്. അപ്പൊ കണ്ടാ ഇതേപോലെയാണ് ചക്ക ഇരിക്കണത്. ചക്ക കണ്ട, പശ ഒക്കെ കുറവാണ്, മടല് കുറവാണ്. ചുളകള് കണ്ട, ഫുള്ള് ചുളകളാണ് കണ്ട. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരവും ചക്കക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ചക്ക എല്ലാവർക്കും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഈ ചക്ക. അപ്പൊ ഇതേപോലെ ചക്ക ഇരിക്കണം. അപ്പൊ എല്ലാവരും കണ്ട, നിങ്ങൾ നോക്കിയേ, മടൽ നമ്മ സാധാരണ നമ്മുടെ നാടൻ ചക്കയൊക്കെ മുറിച്ചു കഴിഞ്ഞാല് നമുക്ക് ഒരുപാട് മടലുണ്ടാവും. അതേപോലെ പൊല്ല, നിങ്ങൾ പൊല്ലകള് കാണുന്നുണ്ടാന്ന് നോക്കിയാ പൊല്ലകള് വളരെ കുറവ്. അവിടെ ഇവിടെയൊക്കെ മാത്രം ചെറിയ പൊല്ലകൾ, ഒട്ടും തന്നെ പൊല്ലില്ല, വെറും ചുളകൾ മാത്രമേ ഇരിക്കുള്ളൂ. അപ്പൊ എല്ലാവരും വിയറ്റ്നാം സൂപ്പർ ഏർലിയുടെ തൈകളൊക്കെ നമുക്കിന്ന് നഴ്സറികളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും തൈകളൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.